നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളത്തിലെ എക്കാലത്തെയും അഭിനേതാക്കളിൽ ഒരാളാണ് ഹരിശ്രീ അശോകൻ. വീടിന്റെ ഫർണിഷിംഗ് ഫ്ലോറിൽ ഘട്ടത്തിൽ അത് ചെയ്തവർ വരുത്തിയ പിഴവുകൾ മൂലം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ് അശോകന്റെ പഞ്ചാബി ഹൗസ് എന്ന വീട്. തനിക്ക് മലയാള സിനിമയിൽ ഒരിടം കണ്ടെത്തി തന്ന ചിത്രമായ പഞ്ചാബി ഹൗസിന്റെ ഓർമ്മയ്ക്കായി ആ പേര് തന്നെയാണ് വീടിന് അശോകൻ നൽകിയതെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഹരിശ്രീ അശോകന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേസ് വലിയ ചർച്ചയാവുകയാണ്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് arjun ashokan. യുവതാരങ്ങൾ ശ്രദ്ധേയനാണ് നടൻ ഹരിശ്രീ അശോകന്റെ മകൻ arjun ashokan. ചെയ്ത വേഷങ്ങളെല്ലാം ശ്രദ്ധേയമാക്കാൻ arjun ashokan സാധിച്ചിട്ടുമുണ്ട്. പഞ്ചാബി ഹൗസ് എന്ന് പേരിട്ട വീടിന്റെ നിർമ്മാണത്തിൽ വരുത്തിയ പിഴവിന് 17.83 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകാൻ അടുത്തിടെയാണ് വിധി വന്നത്. സിനിമയിൽ താൻ അത്യാവശ്യം നല്ല നിലയിലേക്ക് എത്തിയപ്പോൾ പോലും വീട്ടിൽ പാകിയ ടൈലുകൾ മാറ്റാൻ അച്ഛൻ അനുവദിച്ചിരുന്നില്ലെന്നും നിയമവഴിയിലൂടെ തന്നെ നീതി ഉറപ്പാക്കണമെന്നും അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും അർജുൻ പറയുന്നു. കയ്യിൽ അത്ര പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ തട്ടിയും മുട്ടിയും ഒരു വീട് വയ്ക്കണമെന്ന ആഗ്രഹത്തിൽ ഉണ്ടാക്കിയ വീടായിരുന്നുവെന്നും ഇത്രയും കാലം സിനിമയിൽ ജോലി ചെയ്തിട്ടുണ്ടാക്കിയ വീട്ടിൽ കിടക്കാൻ പറ്റിയില്ലെന്ന സങ്കടമാണ് ഉണ്ടായതെന്നും അർജുൻ പറയുന്നു. കേസിന് പോകാൻ പ്രധാന കാരണം ഞങ്ങളുടെ കയ്യിൽ അത്ര പൈസയൊന്നുമില്ല. എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി ഒരു വീട് വെക്കണമെന്ന ആഗ്രഹത്തിൽ ഉണ്ടാക്കിയ വീടാണ് പഞ്ചാബി ഹൗസ്. അച്ഛന്റെ അമ്മ മരിക്കുന്നതിന് കുറച്ചു മുന്നെയാണ് ആ വീടിന്റെ പണി മുഴുവൻ തീർന്നത്. ഇത്രയും കാലം സിനിമയിൽ ജോലി ചെയ്തുണ്ടാക്കിയ വീട്ടിൽ കിടക്കാൻ പറ്റിയില്ല എന്ന സങ്കടമാണ് അച്ഛന് ഏറ്റവും കൂടുതൽ ഉണ്ടായത്. അത് റിപ്പയർ ചെയ്യാൻ എന്റെ കയ്യിലും അന്ന് പണമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പണി അവർ തന്നതുകൊണ്ടാണ് കേസിന് പോയത്. കൊച്ചിനു പോലും ഇപ്പോഴും ഓടിക്കളിക്കാൻ പറ്റില്ല വീട്ടിൽ. അത്യാവശ്യം മെച്ചപ്പെട്ട രീതിയിലേക്ക് ഞാൻ എത്തിയപ്പോഴേക്കും അച്ഛൻ സമ്മതിച്ചില്ല അത് മാറ്റാൻ. കേസ് ജയിച്ചിട്ടേ ഉള്ളൂ എന്ന നിർബന്ധം ഉണ്ടായിരുന്നു എന്നും അർജുൻ പറയുന്നു. അതേസമയം arjun ashokanന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ആനന്ദ് ശ്രീബാല. സംവിധായകൻ വിനയന്റെ മകൻ വിഷ്ണു വിനയ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ്. arjun ashokanും അപർണദാസും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം നവംബർ 15-നാണ് പ്രദർശനത്തിനെത്തുന്നത്. കോമഡി റോളുകളിൽ പകരം വയ്ക്കാനില്ലാത്ത തിളങ്ങി നിന്ന താരമാണ് ഹരിശ്രീ അശോകൻ. ഇപ്പോൾ ക്യാരക്ടർ റോളുകളിലാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോൾ ക്യാരക്ടർ റോളുകളാണ് ഹരിശ്രീ അശോകനെ തേടിയെത്തുന്നത്. മിന്നൽ മുരളി എന്ന ചിത്രത്തിൽ ദാസൻ എന്ന കഥാപാത്രമായ ഹരിശ്രീ അശോകന്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. വർഷങ്ങളോളം സിനിമയിൽ രാപ്പകലില്ലാതെ അധ്വാനിച്ച് നിർമ്മിച്ച സ്വപ്നഭവനത്തിൽ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് നടനും കുടുംബവും. വീട് വെക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പിന്നീട് ഞങ്ങൾ തരണം ചെയ്തു. മകളുടെ കല്യാണം നടക്കുന്നത് വരെ വീടിന് കുഴപ്പമില്ലായിരുന്നു. ഒരു മനുഷ്യായുസിൽ സമ്പാദ്യവും സ്വപ്നവും കൊണ്ടാണ് ഒരാൾ വീട് പണിയുന്നത്. പക്ഷേ വീട് പണിയിൽ സംഭവിച്ച പിഴവ് മൂലം ഞാനും കുടുംബവും അനുഭവിച്ച മാനസിക വിഷമം വിവരിക്കാവുന്നതിലും അപ്പുറമാണെന്ന് പറയുന്നുണ്ട്. വീടിന്റെ ഫർണിഷിംഗ് ഫ്ലോറിൽ ഘട്ടത്തിൽ സംഭവിച്ച പിഴവാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നു അദ്ദേഹം. ഫർണിഷിംഗ് പൂർത്തിയായി കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഒരു രാത്രിയിൽ പടക്കം പൊട്ടുന്ന പോലെ ഒരു ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടിയുണർന്നു. മുകളിൽ കയറി നോക്കുമ്പോൾ ഒരു ഫ്ലോർ ടൈൽ പൊട്ടി പൊങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. പണി ചെയ്തയാളെ വിളിച്ചു പറഞ്ഞു. പക്ഷെ മാസങ്ങൾ കഴിഞ്ഞാണ് അവർ വന്നത്. സിനിമാ കഥ പറയാൻ ആരെങ്കിലും വിളിച്ചാലും വീട്ടിലേക്ക് ക്ഷണിക്കാതെ ഹോട്ടലിൽ വെച്ച് കാണും. അർജുന്റെ കുഞ്ഞ് ഈ വീട്ടിൽ നിൽക്കാറില്ല. തമ്മനത്ത് അവന്റെ ഭാര്യയുടെ വീട്ടിലാണ് കുട്ടി. വല്ലപ്പോഴും കൊണ്ടുവരും, വൈകാതെ തിരിച്ചു കൊണ്ടുപോകും. എന്റേത് നല്ലൊരു വക്കീലായിരുന്നു. അദ്ദേഹം ഹാൻഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് വിജയം കിട്ടിയത്. കോടതി വിധി വന്നതിനാൽ വീട്ടിൽ വീണ്ടും അറ്റകുറ്റപ്പണികൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് തീരുമാനം. ടൈൽ, കബോർഡ് തുടങ്ങിയവയെല്ലാം മാറ്റി വീട് വീണ്ടും പുതിയതുപോലെയാക്കി മാറ്റാൻ വീണ്ടും ഒരുപാട് പണം ചെലവഴിക്കേണ്ടി വരുമെന്നാണ് ഹരിശ്രീ അശോകൻ പറഞ്ഞത്.